അൽഹംദുലില്ലാ അൽ വാഹിദിൽ ഖഹ്ഹാർ അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ബഹുമാന്യരായ അൽ ഹിക്മ ദർസ ഹദീസ് പഠിതാക്കളെ, സഹോദരന്മാരെ, സഹോദരികളെ, നാം റിയാദുസ്സാലിഹീനിലെ ഹദീസുകളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 29-ാമത്തെ അധ്യായം ബാബുൽ ഖളാഇ ഹവായിജിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റൽ എന്ന അധ്യായത്തിലെ ഹദീസാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത സ്വല്പ സുദീർഘമായ ഒരു ഹദീസ്, അതിലെ പല കാര്യങ്ങളും നമ്മൾ മുമ്പ് മനസ്സിലാക്കിയതാണ്. അതിൻ്റെ ആശയം ഗ്രഹിക്കുക എന്നുള്ളത് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മുസ്ലിം റിപ്പോർട്ട് ചെയ്ത വളരെ സുപ്രധാനമായ ഹദീസാണ്. നമുക്ക് ആദ്യം ഹദീസ് ഒന്ന് പാരായണം ചെയ്യാം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മൻ നഫസ അൻ മുഅ്മിനിൻ ഖുർബത്തൻ മിൻ ഖുർബി ദുനിയാ നഫസല്ലാഹു അൻഹു ഖുർബത്തൻ മിൻ ഖുർബി യൗമിൽ ഖിയാമ വമൻ യസ്സറ അലാ മുഅ്സിറിൻ യസ്സറല്ലാഹു അലൈഹി ഫിദ് ദുനിയാ വൽ ആഖിറ വമൻ സതറ മുസ്ലിമൻ സതറഹുല്ലാഹു ഫിദ് ദുനിയാ വൽ ആഖിറ വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖീഹി വമൻ സലക തരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു തരീഖൻ ഇലൽ ജന്ന വമ ഇജ്തമഅ ഖൗമുൻ ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാഹി തആല യത്ലൂന കിതാബല്ലാഹി വയതദാറസൂനഹു ബൈനഹും ഇല്ലാ നസലത്ത് അലൈഹിമുസ് സകീന വഅശിയത്തുഹും റഹ്മ വഹഫത്തുഹുമുൽ മലായിക വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദഹു വമൻ ബത്തഅ ബിഹി അമലുഹു ലം യുസ്രിഅ ബിഹി നസബഹു. റവാഹു മുസ്ലിം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം, മൻ നഫസ അൻ മുഅ്മിനിൻ ഖുർബതൻ മിൻ ഖുർബി ദുനിയാ നഫസല്ലാഹു അൻഹു ഖുർബതൻ മിൻ ഖുർബി യൗമിൽ ഖിയാമ.
മൻ നഫസ അൻ മുഅ്മിനിൻ, ആരെങ്കിലും ഒരു മുഅ്മിനെ ദൂരീകരിച്ചാൽ ഖുർബത്തൻ മിൻ ഖുർബി ദുന്യ, ഐഹിക ജീവിതത്തിലെ ദുരിതങ്ങളിൽ നിന്നൊരു ദുരിതം, ഒരു സത്യവിശ്വാസിയുടെ ഇഹലോകത്തെ ദുരിതങ്ങളിൽ നിന്ന് ഒരു ദുരിതം ദൂരീകരിച്ചാൽ നഫസല്ലാഹു അൻഹു ഖുർബത്തൻ മിൻ ഖുർബി യൗമിൽ ഖിയാമ, യൗമുൽ ഖിയാമത്ത്, ഖിയാമത്ത് നാളിൽ, ഉയർത്തെഴുന്നേൽപ്പ് നാളിൽ അള്ളാഹു അവനിൽ നിന്ന് അവന്റെ ദുരിതങ്ങളിൽ നിന്ന് ഒന്നകറ്റും. ദുനിയാവിലെ ഒരു വിശ്വാസിയുടെ ദുരിതത്തിൽ നിന്നൊരു ദുരിതം അകറ്റിയാൽ ഖിയാമത്ത് നാളിൽ അവന്റെ ദുരിതങ്ങളിൽ നിന്നൊരു ദുരിതം അള്ളാഹു അകറ്റും. വമൻ യസ്സറ അലാ മുഅ്സിരിൻ യസ്സറല്ലാഹു അലൈഹി ഫിദ്ദുന്യാ വൽ ആഖിറ. പ്രയാസപ്പെടുന്ന ഒരാൾക്ക് യസ്സറ എളുപ്പമാക്കി കൊടുത്താൽ, ആശ്വാസം നൽകിയാൽ യസ്സറല്ലാഹു അലൈഹി ഫിദ്ദുന്യാ വൽ ആഖിറ, അള്ളാഹു ഇഹത്തിലും പരത്തിലും അയാൾക്ക് ആശ്വാസം നൽകും. ഒരു മുസ്ലിമിന്, ഒരു പ്രയാസപ്പെടുന്ന ഒരാൾക്ക് യസ്സറ അലാ മുസ്ലിം, പ്രയാസപ്പെടുന്ന ഒരാൾക്ക് എളുപ്പമാക്കി കൊടുത്താൽ യസ്സറല്ലാഹു അലൈഹി ഫിദ്ദുന്യാ വൽ ആഖിറ, ഇഹത്തിലും പരത്തിലും അള്ളാഹു അയാൾക്ക് ആശ്വാസം നൽകും. മറ്റേ നമ്മൾ പഠിച്ച വാക്ക് തന്നെയാണ് ഒമൻ സത്തറ മുസ്ലിമൻ സത്തറഹുല്ലാഹു ഫിദ്ദുന്യാ വൽ ആഖിറ. ഒരു മുസ്ലിമിന്റെ ന്യൂനത ആരെങ്കിലും മറച്ചു വെച്ചാൽ ഇഹത്തിലും പരത്തിലും അള്ളാഹു അവന്റെ ന്യൂനത സത്തറ മറച്ചു വെക്കും. വല്ലാഹു ഫി ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫി ഔനി അഖി. വല്ലാഹു അല്ലാഹു ഫി ഔനിൽ അബ്ദ് മാ കാനൽ അബ്ദു ഫി ഔനി അഖിഹി. ഒരു ദാസൻ തന്റെ സഹോദരനെ സഹായിക്കുന്നതിൽ വ്യാപൃതനായാൽ അള്ളാഹു അവനെയും സഹായിക്കും. അള്ളാഹു ഫി ഔനിൽ അബ്ദ്, ഒരു ദാസനെ സഹായിക്കുന്നതിലായിരിക്കും. മാക്കാനൽ അബ്ദു ഫി ഔനി അഖി, ഒരു ദാസൻ തന്റെ സഹോദരനെ സഹായിക്കുന്നതിലായി കഴിഞ്ഞാൽ അള്ളാഹു അവനെയും സഹായിക്കും. വമൻ സലക തരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഖലല്ലാഹു ലഹു തരീഖൻ ഇലൽ ജന്ന. വമൻ സലക, ആരെങ്കിലും പുറപ്പെട്ടാൽ, പ്രവേശിച്ചാൽ, വമൻ സലക ത്വരീഖൻ, ഒരു വഴിയിൽ പ്രവേശിച്ചാൽ, യൽതമിസു ഫീഹി ഇൽമ, വിജ്ഞാനം അന്വേഷിച്ചുകൊണ്ട് ഒരാൾ വഴിയിലേക്ക് പ്രവേശിച്ചാൽ, സഹലല്ലാഹു ലഹു തരീഖൻ ഇലൽ ജന്ന, സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. മജ്തമാ ഖൗമും മിൻ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാഹി തആല യത്ലൂന കിതാബല്ലാഹ് വയതദാറസൂനഹു ബൈനഹും. ഒരു സംഘം ആളുകൾ അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ ഒരുമിച്ച് കൂടി യത്ലൂന കിതാബല്ലാഹ്, അള്ളാഹുവിന്റെ ഗ്രന്ഥം പാരായണം ചെയ്യുകയും വയതദാറസൂനഹു ബൈനഹും, പരസ്പരം അത് പഠിക്കുകയും ചർച്ച ചെയ്ത് പഠിക്കുകയും ചെയ്താൽ ഇല്ലാ നസലത്ത് അലൈഹിം സക്കീന, അവന്റെ മേൽ ശാന്തി വർഷിക്കാതെ അവർ കൂടുന്നില്ല. ശാന്തി വർഷിക്കും. അങ്ങനെ കൂടിക്കഴിഞ്ഞാൽ അവരുടെ മേൽ അള്ളാഹുവിന്റെ ശാന്തി സമാധാനം വർഷിക്കും. അശിയഹുമുർ റഹ്മ, കാരുണ്യം അവരെ മൂടും. വഹഫത്തുഹുമുൽ മലായിക, മലക്കുകൾ അവരെ വലയം ചെയ്യും. വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദഹും, അള്ളാഹു അവന്റെ അടുക്കലുള്ളവരോട് അവരെ പറ്റി പരാമർശിക്കും. അപ്പോ ഒരു സംഘം അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ ഒന്നിൽ ഒരുമിച്ച് കൂടി അള്ളാഹുവിന്റെ ഗ്രന്ഥം പാരായണം ചെയ്യുകയും അത് പരസ്പരം ചർച്ച ചെയ്ത് പഠിക്കുകയും ചെയ്താൽ അവരുടെ മേൽ ശാന്തി വർഷിക്കും, കാരുണ്യം അവരെ മൂടും, മലക്കുകൾ അവരെ വലയം ചെയ്യും, അള്ളാഹു തൻ്റെ അടുക്കലുള്ളവരോട് അവരെക്കുറിച്ച് പരാമർശിക്കും. ഇൻഷാ അള്ളാഹു വിശദീകരിക്കാം. വമൻ ബത്തഅ ബിഹി അമലുഹു ലം യുസ്രിഉ ബിഹി നസബഹു. സൽക്കർമ്മത്തിൽ വീഴ്ച വരുത്തിയവനെ അവന്റെ കുടുംബം സൽക്കർമ്മികളുടെ പദവിയിൽ എത്തിക്കുകയില്ല എന്ന് പറഞ്ഞാൽ കുടുംബ മഹിമയിൽ അഭിരമിച്ച് സൽക്കർമ്മങ്ങളിൽ വീഴ്ച വരുത്തിയവന് രക്ഷയില്ല, വളരൂല. വീഴ്ച വരുത്തരുത് എന്നാണ് പറഞ്ഞത് ചുരുക്കം. വളരെ പ്രധാനപ്പെട്ട നമുക്ക് സത്യവിശ്വാസികൾക്ക് വലിയ ആശ്വാസം നൽകുന്ന ഒരു ഹദീസാണിത്. നമ്മുടെ ഇഹലോകത്ത് ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹുവിന്റെ പക്കൽ വലിയ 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 നന്മകളായിട്ടാണ് രേഖപ്പെടുത്തപ്പെടുന്നത്. നമ്മൾ ചെറുതാണ് നിസ്സാരമാണെന്ന് കരുതുന്ന കാര്യങ്ങൾ പോലും പരലോകത്ത് അതിന് വലിയ പ്രതിഫലനമാണ്, പ്രതിഫലവുമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പരലോകത്ത് രക്ഷപ്പെടലല്ലേ ഏറ്റവും പ്രധാനം. പരലോകത്ത് രക്ഷപ്പെടുക, സ്വർഗത്തിലെത്തുക, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക, പരലോകത്ത് വിജയം കൈവരിക്കുക, അതാണ് യഥാർത്ഥ വിജയം. പരലോകത്ത് സ്വർഗം കിട്ടലാണ്, നരകത്തിൽ നിന്ന് രക്ഷപ്പെടലാണ്. ദാലിക ഹുവൽ ഫൗസുൽ കബീർ, അല്ലെ ഫഖദ് ഫാസ്, അവരാണ് വിജയിച്ച ആളുകൾ. അപ്പൊ അവിടെ സൽക്കർമ്മങ്ങളുടെ തുലാസ് കനം തൂങ്ങിയാൽ സംതൃപ്ത ജീവിതവും, സൽക്കർമ്മങ്ങളുടെ തുലാസ് കനം കുറഞ്ഞാൽ നരകവുമാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ സൽക്കർമ്മങ്ങൾക്ക് വലിയ തൂക്കം ലഭിക്കുന്ന ചില കർമ്മങ്ങളാണ് അള്ളാഹുവിന്റെ റസൂലൂടെ പഠിപ്പിച്ചത്. അതിലാദ്യം പറഞ്ഞ ഒന്ന്, ഒരു മുഅ്മിന്റെ ഇഹലോകത്തെ ദുരിതങ്ങളിൽ ഒന്ന് ദൂരീകരിച്ചാൽ ഉയർത്തെഴുന്നേൽപ്പ് നാളിൽ പരലോകത്തെ അള്ളാഹു തആല അവന്റെ ദുരിതങ്ങളിൽ ഒന്നിനകറ്റും. മൻ നഫസ മുഅ്മിനിൻ ഖുർബത്തൻ മിൻ ഖുറബി ദുനിയാ നഫസല്ലാഹു അൻഹു കുർബത്തം മിൻ ഖുറബി യൗമിൽ ഖിയാമ. ഇവിടെ ഒരാളുടെ ദുരിതം നോക്കിയ പരലോകത്തെ നമ്മളെ ദുരിതം നീങ്ങി കിട്ടിയാൽ എന്തൊരു ലാഭമാണ്. ഇത് വിസ്മരിച്ചവൻ വിഡ്ഢിയാണ്. അതുകൊണ്ട് ആളുകളുടെ ചെറിയ ചെറിയ പ്രയാസങ്ങളൊക്കെ നീക്കി കൊടുക്കുക ഈമാന്റെ ഭാഗമാണ്. അതൊന്നും ചെയ്യാതെ മാവൂനുകളും ഉപകാരങ്ങളൊന്നും ചെയ്യാതെ നിസ്കരിക്കുന്നവർക്ക് ശിക്ഷ ഉണ്ട് എന്നാണല്ലോ ഖുർആൻ പഠിപ്പിച്ചത്. വമൻ യസ്സറ അലാ മുഅ്സിരി യസ്സറല്ലാഹു അലൈഹി ഫിദ്ദുന്യാ വൽ ആഖിറ. ഒരു പ്രയാസപ്പെടുന്നവന് കാര്യങ്ങൾ എളുപ്പാക്കി കൊടുത്താൽ പരലോകത്തും ഇഹലോകത്തും അള്ളാഹു അവന്റെ കാര്യങ്ങൾ എളുപ്പാക്കി തരും. നമ്മൾ ചിലപ്പോൾ എന്തെല്ലാം പ്രതിസന്ധികളിൽ പെടും. ആ പ്രതിസന്ധി അള്ളാഹു താല നേരിട്ട് എളുപ്പാക്കി തരിക എന്ന് പറഞ്ഞാൽ അതിലും വലിയ ഭാഗ്യം വേറുണ്ടോ? വലിയ എളുപ്പാക്കി തരലല്ലേ അള്ളാഹു എളുപ്പാക്കി തരിക എന്ന് പറയുന്നത്. അതേസമയം ജനങ്ങളുടെ പ്രയാസങ്ങൾ അകറ്റാൻ ശ്രമിച്ചാൽ അള്ളാഹുവിന്റെ പക്കൽ നിന്ന് നമ്മുടെ പ്രയാസങ്ങൾ അകറ്റി അള്ളാഹു അകറ്റി തരും. തുടർന്ന് പറഞ്ഞു, അമൻ സത്തറ മുസ്ലിമൻ സത്തറഹുല്ലാഹു ഫിദ്ദുന്യാ വൽ ആഖിറ. നമ്മൾ പഠിച്ചതാ വേറെ ഹദീസുകളിൽ. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ രഹസ്യങ്ങൾ ന്യൂനതകൾ മറച്ചു വെച്ചാൽ അള്ളാഹു നമ്മുടെ ന്യൂനത മറക്കും. നമ്മുടെ എല്ലാ കർമ്മങ്ങളും വെളിപ്പെടുന്ന ഒരു കാലാണ് പരലോകം. ഇഹലോകത്തും പരലോകത്തും നമ്മുടെ ന്യൂനത അള്ളാഹ് മറച്ചു വെക്കും. നമ്മളൊക്കെ എന്തെല്ലാം നമ്മുടെ രഹസ്യങ്ങൾ അള്ളാഹു താല മറച്ചു വെച്ചത് കൊണ്ടല്ലേ നമ്മളൊക്കെ മാന്യന്മാരായി നടക്കണത്. നമ്മുടെ എല്ലാ രഹസ്യം ജനങ്ങൾ അറിഞ്ഞാലോ? അപ്പൊ അള്ളാഹു നമ്മളെ സഹായിക്കും നമ്മുടെ ന്യൂനതകൾ മറച്ചു വെച്ച് തരുന്നതിൽ. ഒരു മുസ്ലിമിന്റെ ന്യൂനത പറഞ്ഞു നടക്കുന്നത് പകരം അത് അയാളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അത് രഹസ്യമാക്കി വെച്ചാൽ അള്ളാഹു നമ്മുടെ ന്യൂനതകളും മറച്ചു വെക്കും. ചുരുക്കം, അള്ളാഹു ഫി ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫി ഔനി അഖി. ഒരു സഹോദരൻ മറ്റൊരു സഹോദരനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം അള്ളാഹു അയാളെ സഹായിച്ചുകൊണ്ടിരിക്കും. ഇസ്ലാമിലെ ഒരു സാമൂഹ്യ ബന്ധത്തിന്റെ ദൃഢത നോക്കിയേ, എല്ലാ മേഖലയിലും അള്ളാഹിന്റെ റസൂൽ ഇടപെട്ടുകൊണ്ടാണ് പറയുന്നത്. ഇസ്ലാമിൽ കുറെ ആരാധനകളും പ്രാർത്ഥനകളും മാത്രമല്ല, മനുഷ്യരോടുള്ള ഈ ബാധ്യതകളും ഉത്തരവാദിത്തങ്ങളും കടപ്പാടുകളൊക്കെ നിർവഹിക്കുമ്പോൾ അള്ളാഹുവിന്റെ പക്കൽ നിന്ന് വലിയ അനുഗ്രഹമാണ് ലഭിക്കുന്നത്. തുടർന്ന് പറഞ്ഞു, വമൻ സലഖ തരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഖലല്ലാഹു ലഹു തരീഖൻ ഇലൽ ജന്ന. ആരെങ്കിലും വിജ്ഞാനം തേടിക്കൊണ്ട് ഒരു വഴിയിൽ പ്രവേശിച്ചാൽ സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹു എളുപ്പമാക്കും. ഇസ്ലാമിലെ വിജ്ഞാനത്തിന്റെ ഒരു പ്രാധാന്യം പരിഗണിച്ചു നോക്കിയേ. നമ്മൾ ഇൽമ ശേഖരിക്കുക എന്ന് പറഞ്ഞാൽ അയാൾ ഇബാദത്തിലാണ്. ഒരാൾ വിജ്ഞാനം തേടി പുറപ്പെടുമ്പോൾ അയാൾക്ക് സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമായി തീരുകയാണ്. ഒരു മണിക്കൂർ വിജ്ഞാന സമ്പാദനത്തിന് വേണ്ടി ചെലവഴിക്കുന്നവൻ ഒരു രാത്രി മുഴുവൻ നിന്ന് നമസ്കരിക്കുന്നവനേക്കാൾ ശ്രേഷ്ഠനാണ്. ഒരു രാത്രി മുന്ന് നമസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് ഒരു മണിക്കൂർ വിജ്ഞാന സമ്പാദനം. വിജ്ഞാനം തേടുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ, ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. അള്ളാഹുവിനെ ഭയപ്പെടുന്നവർ ഭക്തരായ വിജ്ഞാനമുള്ള ആളുകളാണ്. ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. അപ്പൊ അള്ളാഹുവിനെ കൂടുതൽ ഭയപ്പെടാനും കൂടുതൽ അള്ളാഹുവിന്റെ അടുക്കൽ അറിവിലൂടെ അള്ളാഹുമായി അടുക്കാനൊക്കെ വിജ്ഞാന സമ്പാദനത്തിന് വലിയ സ്ഥാനമാണ് നൽകിയത്. അതിനെ ഒന്നും കൂടി വിശദീകരിച്ച് വരികയാണ്. ഒരു കൗമും കൂടാതിരിക്കുന്നില്ല. അവര് അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ ഒന്നിൽ ഇരിക്കുകയും എന്നിട്ട് യത്ലൂന കിതാബ് അല്ലാഹ്, അള്ളാഹിന്റെ കിതാബ് പഠിക്കുകയും യതദാറസൂന ഹു ബൈനഹും, അവര് പരസ്പരം അത് ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യുമ്പോ ഇല്ലാ നസലത്ത് അലൈഹിമുസ് സക്കീന, ശാന്തി വരും. വാശിയഹുമുർ റഹ്മ, കാരുണ്യം അവരെ മൂടും. വഹഫത്തുഹുമുൽ മലായിക, മലായിക്കകൾ അവരെ വലയം ചെയ്യും. വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദഹു, അള്ളാഹുവിന്റെ അടുക്കലുള്ള ഉന്നതരായ ആളുകളോട് അള്ളാഹു നമ്മളെക്കുറിച്ച് അനുസ്മരിക്കും. കണ്ടില്ലേ, എൻ്റെ ഒരു ദാസൻ എൻ്റെ ഖുർആൻ പഠിക്കുകയും ഖുർആനിനെ ചർച്ച ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഖുർആൻ പഠനമൊക്കെ ഉണ്ടല്ലോ, അതിൽ ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മമാണ്. നമ്മൾ ആയാത്ത് ദർസിലൊക്കെ ഇരിക്കുമ്പോ ആയിരക്കണക്കിന് ആളുകൾ ഒന്നിച്ച് ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഇരുന്ന് ഖുർആൻ പഠിക്കുകയാണ് വർഷങ്ങളായിട്ട്, 5 വർഷത്തോളായി തുടങ്ങി. അതൊരു വലിയതല്ലേ, ഓരോ പ്രഭാതവും വിട്ടുപോകാതെ അള്ളാഹുവിന്റെ ഖുർആൻ പഠിക്കാൻ പതിനായിരങ്ങളുടെ കൂടെ ഇരിക്കുമ്പോ, അത് ചർച്ച ചെയ്യുമ്പോ, അത് വിശദീകരിക്കുമ്പോ വിശുദ്ധ ഖുർആൻ പറയുന്നു, അല്ല അള്ളാഹിന്റെ റസൂല് പറയുന്നു, ഇല്ലാ നസലത്ത് അലൈഹിമുസ് സക്കീന, അവരുടെ മേൽ സമാധാനം വർഷിക്കും. ചില ആളുകളൊക്കെ നമ്മളെ വിളിക്കുമ്പോൾ പറയുന്നുണ്ട്, ആ ഖുർആൻ പഠനം ആരംഭിച്ചോടെ അവർക്ക് സമാധാനം ശാന്തിയും കിട്ടി. വാശിയഹുമുർ റഹ്മ, പടച്ചോന്റെ കാരുണ്യം അവരെ മൂടും. വഹപ്പത്തുഹും മലായിക, മലക്കൾ അവരെ വലയം ചെയ്യും. അള്ളാഹു താല അവന്റെ മജ്‌ലിസിലുള്ള അവന്റെ അടുക്കലുള്ള ഉന്നതരായ മലായിക്കത്തുകളോടും മറ്റും പറയും, കണ്ടില്ലേ എൻ്റെ ദാസന്മാരിരുന്നു കൊണ്ട് എൻ്റെ വചനങ്ങൾ പഠിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്നില്ലേ എന്ന് നമ്മളെക്കുറിച്ച് അനുസ്മരിക്കുകയും ചെയ്യും. അതാണ് ഹദീസിൽ പറയുന്നത്. തുടർന്ന് പറഞ്ഞു, വമൻ ബത്തഅ ബിഹി അമലുഹു ലം യുസ്രിഉ ബിഹി നസബഹു. സൽക്കർമ്മങ്ങളിൽ വീഴ്ച വരുത്തിയവനെ അവന്റെ കുടുംബം സൽക്കർമ്മികളുടെ പദവിയിൽ എത്തിക്കൂല. അഥവാ കുടുംബ മഹിമയിലൊക്കെ അഭിരമിച്ച് സൽക്കർമ്മങ്ങളിൽ വീഴ്ച വരുത്തിയവന് ഉയർച്ച ഉണ്ടാവൂല, വരുത്തരുത് എന്നാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ ഈ കർമ്മങ്ങളൊക്കെ നിസ്സാരവൽക്കരിക്കാൻ പാടില്ല. ഖുർആൻ പഠിക്കാനിരിക്കുന്നതും ഖുർആൻ പഠിക്കുന്നതും വിജ്ഞാനം തേടുന്നതൊക്കെ വലിയ പ്രതിഫലാർഹമായ കാര്യമാണ്.
കാരണം അൽ ഹിക്മത്തു ളാല്ലത്തുൽ മുഅ്മിൻ, മുഅ്മിന്റെ കളഞ്ഞുപോയ സ്വത്താണ് വിജ്ഞാനം. വിജ്ഞാനം മാത്രമല്ല, അള്ളാഹിന്റെ കിതാബ് പഠിക്കാന്ന് പറഞ്ഞാൽ അത് ഏറ്റവും ശ്രേഷ്ഠമായൊരു കാര്യമാണ്. അള്ളാഹിന്റെ റസൂലിന്റെ സന്ദേശങ്ങൾ പഠിക്കുന്നത് ശ്രേഷ്ഠമായ കാര്യമാണ്. നമ്മൾ ഹിക്മ ദർസിൽ ഇരിക്കുന്നതും വളരെ അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസുകളാണ് ഈ പഠിക്കുന്നത്. എത്ര ശ്രേഷ്ഠമായ കാര്യമാണ്, എന്ത് നല്ല വിജ്ഞാനങ്ങളാണ് ഓരോ ഹദീസുകളിലുമുള്ളത്. അതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് സമാധാനവും ശാന്തിയും മലായിക്കത്തുകളുടെ അനുഗ്രഹങ്ങളും അതേപോലെ തന്നെ അള്ളാഹുവിന്റെ അനുസ്മരണമൊക്കെ നമുക്ക് ലഭിക്കുന്നു എന്ന് പറഞ്ഞാൽ വലിയൊരു സംഗതിയാണത്. ഇപ്പൊ ചുരുക്കം, ഇവിടെ നമ്മളുടെ കർമ്മങ്ങളിലൊക്കെ മനുഷ്യരോടുള്ള ബാധ്യതകളും മനുഷ്യരോടുള്ള കടപ്പാടുകളൊക്കെ നിർവഹിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ അതൊന്നും വെറുതാവിലാകുന്നില്ല. പരലോകത്തൊക്കെ അത് വലിയ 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 നല്ല പ്രവർത്തനങ്ങളായിട്ട് മാറും. അതേസമയം മാവൂൻ ചെറിയ ചെറിയ പരോപകാരങ്ങളൊക്കെ തടയുന്ന ആളുകൾ, അത്തരം നിസ്കാരക്കാർക്ക് ശിക്ഷ ഉണ്ട് എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഹദീസ് വളരെ പ്രധാനപ്പെട്ട ഹദീസാണ്. ഹദീസ് പഠിക്കേണ്ടതുണ്ട്, കാണാതെ പഠിക്കണം എല്ലാവരും. ഓരോ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പരമാവധി പൊതുസമൂഹത്തോട് നന്മ ചെയ്യാൻ നമ്മളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീനിന്റെ മാർഗത്തിൽ അവൻ്റെ പ്രീതി കാക്ഷിച്ചുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കാനും സൽക്കർമ്മങ്ങൾ കരസ്ഥമാക്കാനുമൊക്കെ നമ്മളെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോയ വീഴ്ചകളൊക്കെ അള്ളാഹുവെ ഞങ്ങൾക്ക് പുറത്തു തരുമാറാകണേ. സാമൂഹിക പ്രവർത്തനങ്ങളിലും ജനസേവന പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടാനുള്ള കഴിവും സമയവും മനസ്സും ഞങ്ങൾക്ക് നീ നൽകി അനുഗ്രഹിക്കുമാറാകണേ. പടച്ചോനെ, പരലോകത്ത് ഞങ്ങളുടെ ന്യൂനതകൾ നീ മറച്ചു വെക്കണേ. പരലോകത്ത് ഞങ്ങളുടെ ദുരിതങ്ങൾ നീ അകറ്റിത്തരുമാറാകണേ. നിന്റെ സഹായം എപ്പോഴും ഞങ്ങളുടെ മേലുണ്ടായിത്തീരണേ. പടച്ചവനെ, വിജ്ഞാനം തേടുന്നവരാണ് ഞങ്ങളൊക്കെ. ആ വിജ്ഞാനം തേടുക വഴി നിന്റെ ഹദീസ് പഠിക്കുന്നവരാണ്. സഖലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന, സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹുവെ ഞങ്ങൾക്കിനി എളുപ്പമാക്കി തീർക്കുമാറാകണേ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിന അദാബന്നാർ. അല്ലാഹുമ്മ സയ്യിൻ ഖുലൂബനാ ബിൽ ഈമാൻ, അല്ലാഹുമ്മ സബ്ബിത് അഖ്ദാമനാ ബിൽ ഇസ്ലാം. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിന അദാബന്നാർ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.